കുറ്റിത്തെരുവ് സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ദിനത്തിനോടനുബന്ധിച്ച് പായസ വിതരണവും മതസൗഹാർദ്ദ കൂട്ടായ്മയും നടത്തി. രക്ഷാധികാരി ബിജു തറയിൽ അധ്യക്ഷത വഹിച്ചു.
kayamkulam കുറ്റിത്തെരുവ് സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനത്തോട് അനുബന്ധിച്ച് പായസ വിതരണവും മതസൗഹാർദ്ദ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. രക്ഷാധികാരി ബിജു തറയിൽ അധ്യക്ഷത വഹിച്ചു. K Nasar, Y Nasar, Anwar Aliyans, Devadas, Murali, Ashraf, ASK super market, Ameer, Noushad, Sudheer തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയമുള്ളവരെ, ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് ശതാബ്ദി ദിനവുമായി ബന്ധപ്പെട്ട് കുറ്റിത്തെരുവ് പുളിഞ്ചവിട് സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പായസ വിതരണമാണ് ഇവിടെ നടക്കുന്നത്. എപ്പോഴും ഈ പ്രദേശത്ത് മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിന് എല്ലാ പരിപാടികളിലും ഏത് മതത്തിന്റെ പരിപാടികളായാലും അതിനെല്ലാം മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഒരു സൗഹൃദത്തിന്റെ ഭാഗമായി എപ്പോഴും നബിദിനമായാലും ഗുരുദേവന്റെ ജന്മദിനമായാലും ശതാബ്ദി ദിനമായാലും മറ്റ് ഏത് വിഷയങ്ങളായാലും അതിനെല്ലാം സൗഹൃദത്തിന്റെ കൂട്ടായ്മയായ ഈ പുളിഞ്ചോട് കൂട്ടായ്മ എപ്പോഴും അവരുടെ സൗഹൃദം മുൻനിർത്തിക്കൊണ്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നടത്തുന്ന ഒരു പ്രത്യേക രീതിയാണ് കുറ്റിത്തെരുവ് പുളിഞ്ചവിട് സൗഹൃദ കൂട്ടായ്മയ്ക്കുള്ളത്. അതിന് നേതൃത്വം നൽകുന്നത് ശ്രീ ബിജു തറയിലാണ്. അദ്ദേഹത്തിന്റെ രക്ഷാകർതൃത്വത്തിലാണ് ഈ പരിപാടികളെല്ലാം ഈ കുറ്റിത്തെരുവിൽ നടക്കുന്നത്. അതിനോടൊപ്പം ഈ പ്രദേശത്തുള്ള എല്ലാവരും നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും എപ്പോഴും ഇതിനോടൊപ്പം സഹകരിക്കുകയും ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് ജന്മദിനത്തോട് അനുബന്ധിച്ച് നടത്തുന്ന ഈ പായസ വിതരണത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി സ്നേഹത്തോടും സൗഹൃദത്തോടും പങ്കെടുത്ത് ഈ പരിപാടി വിജയിപ്പിക്കുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ എല്ലാ സഹപ്രവർത്തകരെയും ഒറ്റവാക്കിൽ ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
CD NET News, Kayamkulam.